പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ വലിയ പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ കൂട്ടത്തിൽ അധിക ആളുകൾക്കും ജോലിയില്ല ഉള്ള ജോലിയിൽ ശമ്പളമില്ല വീട്ടിൽ ദാരിദ്ര്യമാണ് ധാരാളം കടമുണ്ട് വീട്ടിലെപ്പോഴും പ്രയാസമാണ് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഭർത്താവ് ഗൾഫിൽ പോയിട്ടുണ്ട് ജോലി ഇതുവരെ ശരിയായിട്ടില്ല കച്ചവടം നടക്കുന്നില്ല ബിസിനസ് തകർന്ന് തരിപ്പണമായി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കടമുണ്ട് ഇങ്ങനെ ഓരോ ദിവസവും കമന്റ് തുറന്നു നോക്കിയാൽ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ ഈ ചാനലിലൂടെ ക്ലാസുകൾ ക്ലാസ്സുകൾ ഓരോ സഹോദര സഹോദരിമാരും കമന്റിലൂടെ അവരുടെ വിഷമം നിരന്തരമായി നമ്മെ അറിയിച്ചു കൊണ്ടിരിക്കുന്നു എല്ലാ മെസ്സേജുകൾക്കും നമുക്ക് ഉടനെ മറുപടി കൊടുക്കാൻ സാധിക്കുന്നില്ല ഏതായാലും പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റിയ സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കാൻ നാം പതിവാക്കേണ്ടവന്നാണ് മുഴുവനും നാം മനഃപ്പാടമാക്കണം കാണാതെ പഠിക്കണം അത് കഴിയാത്തവർക്ക് അതിലെ ഓരോ ഇസ്മുകളുടെ നേട്ടങ്ങളും മഹത്വങ്ങളും ഗുണങ്ങളും മഹാന്മാരായ മഹറ്റുംക്കളുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ എന്ന പ്രത്യേകതകളും ഗുണങ്ങളും ഫലങ്ങളും പറഞ്ഞ കിതാബുകളിൽ ഓരോ ഇസ്മുകൾ എടുത്തു പറഞ്ഞ് ഇന്ന ഇസ്മ ഇന്ന കാര്യത്തിന് ചൊല്ലണം ഇന്ന ഇസ്മ ഇന്ന കാര്യത്തിന് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം ലഭിക്കും സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരും

എല്ലാം തന്നുകൊണ്ടിരിക്കുന്ന നൽകിക്കൊണ്ടിരിക്കുന്ന എല്ല അടിമകളായ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ ആവശ്യമായ എല്ലാം സമയത്ത് തരുന്ന അള്ളാഹു ധാരാളം നൽകുന്ന ഓഷാരമായി നൽകുന്ന അള്ളാഹു എന്ന നല്ല അർത്ഥമുള്ള എന്ന അറ്റമുള്ള കിതാബുകൾ തുറന്നു നോക്കിയാൽ ഷറവ് തുറന്നു നോക്കിയാൽ ധാരാളം കാണാൻ സാധിക്കും അത് എല്ലാം ഇവിടെ നമുക്ക് പറയാൻ സാധ്യമല്ല അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് അള്ളാഹു നമുക്ക് അൽമുദാവു അൽ മുദാവു അലഹാദിൽ ഇസ്മു മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്ന കസറത്തുൽ മുതാവമത്ത് ഒരാൾ ധരാളം പതിവാക്കിയാൽ പതിവാക്കൽ ആധിപിച്ചാൽ അലഹാദിൽ ഇസ്മു ഈ പരിശുദ്ധ ഇസ്മു വഹാബ് എന്നുള്ള ഇസ്മു തൂജിബു സഅതൽ ജിസ്ക് അല്ലാഹു റിസ്ക് വിശാലമാക്കി കൊടുക്കും മിൻ ഹൈസ ലാ യഹ്തസിബ് അവൻ വിചാരിക്കാത്ത നമുക്ക് ആവശ്യമായ പണം സമ്പത്ത് വീട് വാഹനം എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെയും നാം വിചാരിക്കാത്ത ഭാഗത്തിലൂടെ നമുക്ക് റിസ്ക് അള്ളാഹു എളുപ്പമാക്കി തരും ധാരാളം അതുപോലെ തന്നെ ഒരാൾ നൂറു വട്ടം പതിവാക്കിയാൽ അവന്റെ ആവശ്യം എന്നിട്ട് പറഞ്ഞാൽ വഹാബ് എന്നുള്ള ഇസ്മു നിന്റെ പരിശുദ്ധ നാമം ഞാൻ പടച്ചവനെട്ടം ചൊല്ലി എനിക്ക് ഇന്ന് ആവശ്യമുണ്ട് ഇന്ന് ഉദ്ദേശമുണ്ട് ഇന്ന് ആഗ്രഹമുണ്ട് ഇന്ന മുറാതും നീ എനിക്ക് പെട്ടെന്ന് പൂർത്തിയാക്കി തരണം നടത്തി തരണം എന്ന് അള്ളാഹുവിനോട് പറഞ്ഞാൽ ഇതിനില്ല

ശേഷം അതേ സ്ഥലത്തിരുന്ന് എല്ലാ ദിവസവും വട്ടം എല്ലോ അള്ളാഹു നൽകും ഐശ്വര്യം നൽകും ജനങ്ങളെ വലിയ ഐശ്വര്യമുള്ളവനാക്കും അവനെ അള്ളാഹു നമുക്ക് ചെയ്യട്ടെ ഏത് സാധാരണക്കാർക്കും ചൊല്ലാൻ പറ്റിയ ഒരു രൂപമാണ് ശേഷം വട്ടം വട്ടം എന്ന ചൊല്ലുക എന്നിട്ട് മനസ്സിൽ അവന്റെ ഉദ്ദേശം പറയുക മടച്ചവനെ ഞാൻ സാമ്പത്തികമായി വലിയ പ്രയാസത്തിലാണ് ഉള്ളത് എനിക്ക് ആവശ്യമായ സമ്പത്ത് നീ തരണം നിന്റെ ഖജനാവിൽ നിന്ന് ഒരിക്കലും കാലിയാകാത്ത നിന്റെ ഖജനാവിൽ നിന്ന് എനിക്കാവശ്യമായ സമ്പത്ത് പണം എനിക്ക് നീ നൽകണം എന്ന ഉദ്ദേശത്തോടു കൂടി നീ പറയുക പഠിച്ചവരെ നീ സമ്പത്ത് തന്നാൽ അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടണം കുടുംബക്കാർക്ക് ഉപകാരപ്പെടണം നാട്ടിലോ ഉപകാരപ്പെടണം ദീനി സ്ഥാപനങ്ങളിലേക്ക് അള്ളാവിന്റെ പള്ളികളിലേക്കും ദീനി സ്ഥാപനങ്ങളിലേക്കും ഉപകാരപ്പെടണം അതെനിക്ക് കൊഴുക്കാൻ കഴിയണം കൊടുക്കാനുള്ള ഒരു ഒക്കെ ഉണ്ടാകണം കുറെ സമ്പത്ത് പണം കിട്ടി നമുക്ക് അള്ളാഹു തന്നു ലഭിച്ചു അത് ഒരു നല്ല കാര്യത്തിന് നമുക്ക് ചെലവഴിക്കാൻ കഴി നമുക്ക് സാധിച്ചില്ലെങ്കിൽ അതുകൊണ്ട് ഒരു ഉപകാരം അല്ല അള്ളാഹു തന്ന സമ്പത്തിൽ നിന്ന് അള്ളാഹു ഇഷ്ടപ്പെട്ട അള്ളാഹു പൊരുത്തപ്പെട്ട ഭാഗത്തിലൂടെ ചെലവഴിക്കാൻ സാധിക്കണം അതാണ് മഹാന്മാര് ഞങ്ങൾക്ക് സമ്പത്ത് ആവശ്യമില്ല പഠിച്ചവനെ നിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ ചെലവഴിക്കാൻ നിന്റെ പള്ളികളിലെ കൊടുക്കാൻ കൊടുക്കാൻ പാവപ്പെട്ടവരെ സഹായിക്കാൻ കുടുംബക്കാരെ സഹായിക്കാൻ പ്രവർത്തനം ചെയ്യുവാൻ ശാന്തന പ്രവർത്തനം ചെയ്യുവാൻ ചില ആളുകൾക്ക് സമ്പത്ത് കൈയിലേക്ക് വരുമ്പോൾ പണം കൈയിലേക്ക് വരുമ്പോൾ എല്ലാം മറന്നു പോകുന്നു അള്ളാഹിനെ മറന്നു പോകുന്നു ഇത് തന്ന അള്ളാഹിനെ മറന്നു പോകുന്നു കാറുവിന്റെ അവസ്ഥ ഇതായി പരിശുദ്ധ കുറാൻ പറഞ്ഞില്ല ആദ്യം പറ്റേ പാവപ്പെട്ട മനുഷ്യനായിരുന്നു പേടിയുള്ള മനുഷ്യനായിരുന്നു സമ്പത്ത് വാരിക്കോരി കൊടുത്തപ്പോൾ മറന്നു കളഞ്ഞു അള്ളാഹു തന്നെ ശിക്ഷ കൊടുത്തു അവരെയും അവന്റെ മുഴുവൻ സമ്പത്തിനെയും കോട്ട അവന്റെ കോട്ടകളെയും സർവത്തിനെയും അള്ളാഹു ഭൂമിയിലേക്ക് ഭൂമി ഒഴുങ്ങിക്കളും കളഞ്ഞു ഫഹസഫിന അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ സമ്പത്ത് അള്ളാഹിന്റെ വഴിയിൽ അള്ളാവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ സാധിക്കണം നമുക്ക് തോഫീക്ക് ചെയ്യട്ടെ ആവശ്യമായ സമ്പത്ത് നമുക്ക് നൽകട്ടെ നമുക്ക് തന്ന സമ്പത്തിൽ നിന്ന് അള്ളാഹുവിന് അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിലൂടെ ചെലവഴിക്കാനുള്ള വലിയ തോഫീഖ് അള്ളാഹുവിന് നമുക്ക് നൽകട്ടെ